നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Mitchell Starc is a different beast with the pink ball. അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയാൽ നിങ്ങളതെങ്ങനെ എടുക്കും? ക്രിക് ട്രാക്കർ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ഈ രൂപത്തിലാണ്. ഓസ്ട്രേലിയക്ക് വേണ്ടി പിങ്ക് ബോൾ ടെസ്റ്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയ താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. ഇന്ന് അദ്ദേഹം ഇന്ത്യക്കെതിരെ തീ തുപ്പി. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പ്രകടനമാണ് ഇന്ന് പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല നമ്മളിത് പറയുന്നത്, പിങ്ക് ബോൾ കൊണ്ട് അദ്ദേഹം തീ തുപ്പുന്നു എന്ന് ഇതുകൊണ്ട് മാത്രം പറയുന്നതല്ല, ഇന്നത്തെ പെർഫോമൻസ് കൊണ്ട് മാത്രം പറയുന്നതല്ല, കണക്കുകൾ അതാണ് കാണിക്കുന്നത്. എല്ലാം ഇതിലുണ്ട്. പിങ്ക് ബോൾ കൊണ്ട് എത്രത്തോളം എത്രത്തോളം തീക്ഷ്ണമായിട്ടാണ് അദ്ദേഹം പന്തെറിയുന്നത് എന്നുള്ളത് ഇതിലുണ്ട്. 13 ടെസ്റ്റ് മത്സരങ്ങളാണ് പിങ്ക് ബോൾ കൊണ്ട് അദ്ദേഹം കളിച്ചത്. അതിൽ 24 ഇന്നിങ്സുകളിൽ നിന്ന് 72 വിക്കറ്റുകൾ. 24 ഇന്നിങ്സുകൾ 72 വിക്കറ്റുകൾ. ബെസ്റ്റ് പെർഫോമൻസ് ഇന്നത്തേതാണ്. 48 റൺസിന് 6 വിക്കറ്റ് അദ്ദേഹം പിഴുതെടുത്തു. Best bowling in an innings അതാണ്. ആവറേജ് 17.81, ഇക്കണോമി 3.08, സ്ട്രൈക്ക് റേറ്റ് 34.6. 5 തവണ 4 വിക്കറ്റ്, 4 തവണ 5 വിക്കറ്റ് പ്രകടനം പിങ്ക് ബോൾ കൊണ്ട് അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് പ്രകടനം എന്ന് പറഞ്ഞല്ലോ. ഇതിനു മുമ്പുള്ളതൊക്കെ നമ്മൾ നോക്കിയാൽ 6 വിക്കറ്റ് പ്രകടനം ഇതിനു മുമ്പും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 2012 സൗത്ത് ആഫ്രിക്കക്കെതിരെ പെർത്തിൽ 154-ന് 6 എന്ന് അദ്ദേഹം ഒരു ഇന്നിങ്സിൽ കുറിച്ചിട്ടുണ്ട്. 2015 ഇംഗ്ലണ്ടിനെതിരെ നോട്ടിംഗ്ഹാമിൽ 111 റൺസിന് 6 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. 2019 അഡലൈഡിൽ പാകിസ്ഥാനെതിരെ 66 റൺസിന് 6 വിക്കറ്റ് എടുത്തിരുന്നു. 2016 ഗാലയിൽ വെച്ച് ശ്രീലങ്കയ്ക്കെതിരെ അദ്ദേഹം 50 റൺസിന് 6 വിക്കറ്റ് എടുത്തിരുന്നു. അതാണിപ്പോൾ തിരുത്തി കുറിച്ചത്. അഡലൈഡിൽ 2024 ഇതാ ഇന്ത്യക്കെതിരെ 48 റൺസിന് 6 വിക്കറ്റ് എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫിഗറാണ് ടെസ്റ്റ് ക്രിക്കറ്റിലേത് ഇന്ന് പിറന്നിരിക്കുന്നത് പിങ്ക് ബോൾ കൊണ്ട്. ഇനി നോക്കുക, ലെഫ്റ്റ് ആം പേസേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും അധികം ഫൈഫേഴ്സ് എടുത്തത് ആരാണ് നമ്മൾ നോക്കുകയാണ്. അതിൽ 10 ഫൈഫേഴ്സ് 149 ഇന്നിങ്സിൽ നിന്ന് എടുത്തുകൊണ്ട് ട്രെന്റ് ബോൾട്ട് ലിസ്റ്റിലുണ്ട്. 11 ഫൈഫേഴ്സ് 165 ഇന്നിങ്സുകളിൽ നിന്ന് സഹീർ ഖാൻ എടുത്തിട്ടുണ്ട്. 194 ഇന്നിങ്സിൽ നിന്ന് ചമിന്ദ വാസ് 12 ഫൈഫേഴ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ മിച്ചൽ ജോൺസൺ 140 ഇന്നിങ്സിൽ നിന്ന് 12 ഫൈഫേഴ്സ് എടുത്തിട്ടുണ്ട്. 82 ഇന്നിങ്സിൽ നിന്ന് അലൻ ഡേവിഡ്സൺ 14 ഫൈഫേഴ്സ് എടുത്തുകൊണ്ട് മൂന്നാമതാണ്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റിലെ കണക്കാണ് പറയുന്നത്. മിച്ചൽ സ്റ്റാർക്ക് രണ്ടാമത്. മിച്ചൽ സ്റ്റാർക്ക് 173 ടെസ്റ്റ് ഇന്നിങ്സുകളിൽ നിന്ന് 15 fifers, most test fifers among left arm pacers എന്നുള്ളതിൽ അദ്ദേഹം രണ്ടാമത് നിൽക്കുന്നു. ഒന്നാമത് മാസ്റ്റർ സാക്ഷാൽ വാസിം അക്രം 181 ഇന്നിങ്സിൽ നിന്ന് 25 ഫൈഫേഴ്സാണ് അദ്ദേഹം നേടിയത്. എന്തായാലും വസീം അക്രത്തിന് തൊട്ട് പുറകിലാണിപ്പോൾ മിച്ചൽ സ്റ്റാർക്കുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.